നമസ്കാരം. ഇറാന് നേർക്ക് ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ഇറാനിലെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. തത്സമയ വാർത്താ അവതരണത്തിനിടയിലാണ് ആക്രമണമുണ്ടായത്. വാർത്താ അവതാരക ബോംബ് വീണതിന് പിന്നാലെ സീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. ഈ ചാനൽ ആക്രമിക്കുന്നത് നേരത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ആക്രമണത്തിന് ശേഷവും ഇറാന്റെ ഔദ്യോഗിക ചാനൽ സംപ്രേഷണം നിർത്തിയിട്ടില്ല. ആക്രമണത്തിന് പിന്നാലെ ചാനൽ വീണ്ടും പ്രക്ഷേപണം പുനരാരംഭിച്ചു. നിരവധി മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ ജീവൻ നഷ്ടപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ടെഹ്റാനിലെ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണം നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇതിനിടെ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടക്കുന്നതായി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ ഔദ്യോഗിക ചാനലായ IRIB ചാനലിന് നേരെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിന് പിന്നാലെ അവതാരക വീണ്ടും ആക്രമിക്കാൻ ഇസ്രായേലിനെ വെല്ലുവിളിച്ചു. ഇതിനു പിന്നാലെ ഇസ്രായേലിലെ ചാനൽ N12, channel 14 എന്നിവയ്ക്ക് നേരെ iran ആക്രമിച്ചേക്കുമെന്ന് മുന്നറിയിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ടെൽ അവീവ് വിട്ടുപോകാൻ ഇസ്രായേലികളോട് iran മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഗൾഫ് രാജ്യങ്ങളോട് iran ഇടപെടാൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം നാലാം ദിനവും രൂക്ഷമായി തുടരുകയാണ്. യുദ്ധം നീണ്ടുപോകാനുള്ള സാധ്യതകളാണ് ഇരു രാജ്യങ്ങളുടെയും പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഇസ്രായേലിനെതിരെയുള്ള പ്രതികാരം പൂർത്തിയാകുന്നതുവരെ അമേരിക്കയുമായി ചർച്ചകൾ നടത്തില്ലെന്ന് വിവിധ രാജ്യങ്ങളിലെ iran നയതന്ത്രജ്ഞർ പ്രതികരിച്ചു. ഒമാൻ, ഖത്തർ തുടങ്ങിയ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്ന രാജ്യങ്ങളെ iran ഇക്കാര്യം അറിയിച്ചതായി നയതന്ത്രജ്ഞരെ ഉദ്ധരിച്ച് CNN report ചെയ്യുന്നു. എന്നാൽ ഇറാന്റെ പ്രതികാരം എന്ന് പൂർത്തിയാകുമെന്ന് നയതന്ത്രജ്ഞർ അറിയിച്ചിട്ടില്ല. ടെഹ്റാനിലെ വടക്കുകിഴക്കൻ ജില്ലയിൽ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൈനിക കേന്ദ്രങ്ങളെ ലാക്കാക്കി വരും മണിക്കൂറുകളിൽ വ്യോമാക്രമണം ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകിയത്. ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ ഒഴിയണമെന്നും സൈനിക നടപടി ഉണ്ടാകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാന്റെ വ്യോമ മേഖല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നുവെന്നും അവകാശപ്പെട്ടു. ടെഹ്റാന് മുകളിലുള്ള ആകാശം ഇപ്പോൾ പൂർണ്ണമായി ഇസ്രായേൽ വ്യോമസേനയുടെ നിയന്ത്രണത്തിലാണ്. നഗരത്തിലെ പ്രധാനപ്പെട്ട ഭരണകേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ ഉടൻ ആക്രമിക്കും. ഇറാനെ പോലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ടെഹ്റാനിലെ ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, അവിടെ നിന്ന് ഒഴിഞ്ഞു പോകൂ, പിന്നാലെ ഞങ്ങൾ ആക്രമിക്കും, നെതന്യാഹു തിങ്കളാഴ്ച വൈകിട്ടോടെ ടെൽനോഫയിലെ വ്യോമതാവളത്തിൽ വെച്ച് അറിയിച്ചു. യൂറോപ്പ് വരെ എത്തുന്ന മിസൈൽ ഇറാന്റെ പക്കലുണ്ടെന്നും യൂറോപ്പും ഇറാന്റെ ഭീഷണിയിലാണെന്നുമാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. നാളെ യൂറോപ്പിലെ രാജ്യങ്ങളടക്കം നേരിടേണ്ടി വന്നേക്കാവുന്ന ഭീഷണിയെ തങ്ങൾ ഇന്ന് തന്നെ നേരിടുകയാണെന്നാണ് ഇറാനെതിരായ നടപടിയിൽ ഇസ്രായേലിന്റെ ന്യായീകരണം. ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ ഇറാനിലെ മരണസംഖ്യ 220ആയി ഉയർന്നു. ഇതിൽ 70 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. Islamic Revolutionary Guards Corps intelligence മേധാവിയും മറ്റു രണ്ട് ജനറൽമാരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ടെൽ അവീവിലും ഹൈഫയിലുമുള്ള ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ കഴിഞ്ഞ 8 മണിക്കൂറിനിടെ 8 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി തുടരുകയുമാണ്. ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച പുലർച്ചെയുമായി നടന്ന ആക്രമണത്തിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളിൽ മൂന്നിലൊന്നും പ്രതിരോധ സേന തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രായേലിനെ ലക്ഷ്യമാക്കി iran തൊടുത്തുവിട്ട മിസൈലുകൾ ഗൾഫ് രാജ്യങ്ങളിലും ദൃശ്യമായി. കുവൈറ്റ്, ദുബായ്, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ ആകാശത്തുകൂടി ബാലിസ്റ്റിക് മിസൈലുകൾ കുതിച്ചു പോകുന്നത് കാണാമായിരുന്നു. തങ്ങളുടെ വ്യോമപരിധിക്ക് പുറത്തുകൂടിയാണ് മിസൈലുകൾ പോകുന്നതെന്നും അപകടമൊന്നുമില്ലെന്നും കുവൈറ്റി അധികൃതർ പ്രതികരിച്ചു. ദുബായിൽ ഒരു യാത്രാ വിമാനത്തിൽ നിന്നെടുത്ത വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ബഹ്റൈനിൽ മുൻകരുതലെന്ന നിലയിൽ അപായ സൈറണുകൾ മുഴക്കി ചൊവ്വാഴ്ച പരീക്ഷണം നടത്തുമെന്നും അധികൃതർ അറിയിച്ചു.